ഇതൊക്കെയും സംഭവിച്ചതിന് ശേഷം ബോങ്ങിനൊരു ഐഡിയ തോന്നി. തന്റെ ഫുഡ് എല്ലാവർക്കും കൊടുത്ത് വീട്ടുകാരെ മൊത്തം ഇംപ്രസ് ചെയ്താൽ ആ കുളം അവരെ കൊണ്ട് തന്നെ റീഫിൽ ചെയ്യിക്കാൻ എളുപ്പമായിരിക്കുമെന്ന്. ബോങ് പിന്നെയും അടുക്കളയിലെത്തി. എന്നാൽ അസൂയമൂത്ത ഷെഫ് മഹാറാണിക്കുണ്ടാക്കിയിട്ടുള്ള ഫുഡ് ഇൻസ്പെക്ട് ചെയ്യാൻ ബോങ്ങിനെ സമ്മതിച്ചില്ല. സമ്മതിക്കാതെ ആയപ്പോൾ ബോങ്ങിന് ദേഷ്യം വന്ന് ഒരു ചലഞ്ചിനുണ്ടോ എന്ന് ചോദിക്കുന്നു. Speed cooking contest. ആദ്യം ഷെഫ് ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ ബോങ് അയാളെ കളിയാക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ സമ്മതിച്ചു. അങ്ങനെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തു. മെയിൻ ഷെഫിനേക്കാൾ വേഗത്തിൽ ബോങ് എല്ലാം കട്ട് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ബോങ്ങിന്റെ ഡിഷ് റെഡിയായി. അങ്ങനെ ബോങ് ഫസ്റ്റായി. ഇത് കണ്ട് ദേഷ്യം പിടിച്ച ഷെഫ് പറഞ്ഞു, സ്പീഡിൽ ഒരു കാര്യമില്ല, ടേസ്റ്റാണ് നോക്കേണ്ടത്. ഇതിനോട് ബോങ് സമ്മതിച്ച് റോയൽ ക്യൂസീൻ ഇൻസ്പെക്ടറോട് ഫുഡ് ടേസ്റ്റ് ചെയ്യാനായി പറയുന്നു. ഇൻസ്പെക്ടർ ബോങ്ങിന്റെ ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഇത്രയും ഫാസിനേറ്റഡ് ആയ ഫുഡ് ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ബോങ് വിന്നറായി പ്രഖ്യാപിക്കുന്നു. റോയൽ കിച്ചന്റെ ഇൻചാർജും ബോങ്ങിനായി. അങ്ങനെ ക്വീന് കൊടുക്കാനുള്ള ഫുഡ് ബോങ് തന്നെ പ്രിപ്പയർ ചെയ്തു. ടേസ്റ്റ് ഉണ്ടോ എന്നറിയാൻ ഇടയ്ക്ക് ബോങ് ചെക്കും ചെയ്തു. അങ്ങനെ ലാസ്റ്റ് ഡെക്കറേഷനും സൂപ്പറാക്കി ബോങ് തന്നെ ക്വീനിന് കൊടുക്കുന്നു. ക്വീനിന് ഫുഡ് ഇഷ്ടപ്പെട്ടു. എന്നാൽ പെട്ടെന്നുള്ള വെതർ ചേഞ്ച് കാരണം ഫുഡ് അല്പം തണുത്തുപോയി. റോയൽ കിച്ചണും ക്വീന്റെ റൂമും തമ്മിൽ കുറച്ചധികം ദൂരമുള്ളതിനാലാണിത്. ബോങ് വളരെയധികം ആലോചിച്ച് റോയൽ ബിൽഡേഴ്സിനെ വിളിച്ച് ഫുഡ് ക്വീന്റെ അടുത്തെത്തിക്കാൻ അടച്ചുറപ്പുള്ള ഒരു കാരേജ് ഉണ്ടാക്കാനായി പറയുന്നു. മറ്റൊരു സൈഡിൽ ബോങ് റെയർ ആയിട്ടുള്ള സ്വീറ്റ് ഡിഷസും ഉണ്ടാക്കി. എന്നിട്ടത് പുതിയതായി ഉണ്ടാക്കിയ കാരേജിൽ ക്വീനിന് എത്തിക്കുന്നു. ഇത്തവണ അവരത് എൻജോയ് ചെയ്തു. ഒന്നും ബാക്കി വെക്കാതെ തീർത്തും കളഞ്ഞു. ഈ ഗുഡ് ന്യൂസ് തോഴികൾ ബോങ്ങിനെ അറിയിക്കുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് കിങ് ഒരു വിരുന്നൊരുക്കി. രാജ്യത്തുള്ള മിക്ക പ്രമാണികളും അവിടെ എത്തി. പക്ഷേ അന്നത്തെ ദിവസം കിച്ചണിലുള്ള മിക്കവർക്കും സുഖമില്ലാതെ ഇരിക്കുകയാണ്.